Hello everyone, welcome back to Life Stories with Cancer Survivor. എൻ്റെ ലാസ്റ്റ് വീഡിയോ ചെയ്തപ്പം എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ സിംറ്റംസ് എങ്ങനെയായിരുന്നു, ആ, എങ്ങനെയാണ് ഇത് കണ്ടുപിടിച്ചതെന്നുള്ളത്. ആ, ആദ്യം തന്നെ എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്ത, എൻ്റെ വീഡിയോസ് കണ്ട എല്ലാ വ്യൂവേഴ്സിനും, അതുപോലെ തന്നെ ഇപ്പം മെസ്സേജ് അയക്കുന്ന പല ആൾക്കാരും എൻ- ഞാൻ കടന്നുപോയ ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നത്, അവർക്കൊക്കെ ഒരു സ്പീഡി റിക്കവറി ദൈവം കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ, എനിക്ക് സിംറ്റംസ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വെയിറ്റ് ലോസ് ഉണ്ടായിരുന്നു. അതുപോലെ എപ്പോഴും ടെമ്പറേച്ചർ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. നൈറ്റ് സ്വെറ്റ്സ്, രാത്രിയിൽ വിയർക്കുമായിരുന്നു. ആ, അതുപോലെ തന്നെ എനിക്ക് ചെസ്റ്റിനകത്ത് ഭയങ്കര ഒരു കൺജക്ഷൻ പോലെ ഭയങ്കര കട്ടിയായിട്ടുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നു. ശ്വാസം എടുക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ, അതുപോലെ തന്നെ ആ, ഈ പറഞ്ഞ പോലെ ആഹാരം എടുക്കാൻ കഴിക്കുന്ന സമയത്ത് ഇറക്കാൻ എനിക്ക് തൊണ്ടയ്ക്ക് കുറച്ച് പ്രയാസമുണ്ടായിരുന്നു. അങ്ങനെ ഉം, അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായിരുന്നു. ആ, ഈ പറഞ്ഞ പോലെ ഞാൻ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു വർക്ക് ചെയ്യുന്നത്. ആ സമയത്ത് ഞാൻ എന്നും വെയിറ്റ് ചെക്ക് ചെയ്യുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ അങ്ങനെയാണ് വെയിറ്റ് ലോസ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഈ നൈറ്റ് സ്വെറ്റ്സും ഫീവറും ഉള്ളത് കൊണ്ട് ആദ്യം വിചാരിച്ച് ടി ബി ആയിരിക്കും എന്ന് വിചാരിച്ചു. അതിൻ്റെ ടെസ്റ്റുകൾ ചെയ്തു, പക്ഷേ അതെല്ലാം നോർമലായിരുന്നു. പിന്നീടായിരുന്നു ഒരു സി ടി കോൺട്രാസ്റ്റ് ഞാൻ ചെയ്ത ഹോസ്പിറ്റലിൽ തന്നെ ആ, ചെയ്തത്. അപ്പോഴായിരുന്നു അറിഞ്ഞത് സസ്പെക്റ്റഡ് ക്യാൻസറാണ്. ഏതാന്ന് പറഞ്ഞില്ല, കുറേ ക്യാൻസറിൻ്റെ പേരുകൾ പറഞ്ഞായിരുന്നു. പിന്നീട് നാട്ടിൽ വന്ന് ആ, ലിസി ഹോസ്പിറ്റൽ ആയിരുന്നു എൻ്റെ ബയോപ്സി ചെയ്തത്. ബയോപ്സി ചെയ്ത് കഴിഞ്ഞിട്ട് ആ, അതിലൊരു ടെൻ ഡേയ്സ് കഴിഞ്ഞപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു, ഹോജ്കിൻസ് ലിംഫോമയാണെന്ന് വന്നു. ആ, അപ്പം ഞാൻ സൗദിയിൽ പോകുന്ന സമയത്ത് ടു തൗസൻഡ് നയൻറ്റീൻ അല്ല, ഞാൻ സൗദി പോകുന്ന സമയത്തായിരുന്നു എൻ്റെ കല്യാണമൊക്കെ ആലോചിച്ച് വെച്ചിരുന്നത്. ആ, പിന്നീട് പല കാരണങ്ങൾ കൊണ്ടും കോവിഡിൻ്റെ പ്രശ്നമൊക്കെ കാരണം നാട്ടിൽ വരാൻ പറ്റിയില്ല. പിന്നീട് നാട്ടിൽ വരികയും നാട്ടിൽ ഇതുപോലെ ഈ അസുഖ സംബന്ധമായിട്ട് നാട്ടിൽ വന്നു കഴിഞ്ഞപ്പം എൻ്റെ റിസൾട്ട് പോസിറ്റീവായി. അങ്ങനെ ആ, അവരോട് വിളിച്ചു, എന്നെ കല്യാണം ആലോചിച്ച് വെച്ചിരുന്ന ഫാമിലിയോട് പറഞ്ഞു കല്യാണത്തിൽ നിന്ന് പിന്മാറിക്കോളാൻ. പക്ഷെ അവർ മാറിയില്ല. അദ്ദേഹം തന്നെ എന്നെ പെട്ടെന്ന് വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ടു. സെപ്റ്റംബർ ഒന്നാം തീയതി എൻ്റെ റിസൾട്ട് വന്നു ലിംഫോമയാണെന്ന്. നാലാം തീയതി ഞങ്ങളുടെ കല്യാണം നടത്തി. വെരി നെക്സ്റ്റ് ഡേ തന്നെ ഞങ്ങൾ വെല്ലൂർ സി എം സി ഹോസ്പിറ്റലായിരുന്നു ആദ്യം പോയത്. അവിടെ ചെന്ന് ഞങ്ങൾ ബാക്കിയുള്ള ടെസ്റ്റുകളെല്ലാം ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോഴായിരുന്നു പെറ്റ് സി ടി ചെയ്തപ്പോഴതിൽ ഫോർത്ത് സ്റ്റേജാണെന്ന് അറിഞ്ഞത്. പിന്നീട് നാട്ടിൽ വന്ന് ബിലീവേഴ്സ് ഹോസ്പിറ്റൽ തിരുവല്ലയിലായിരുന്നു എൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരുന്നത്. ആ, അവസാനം അവസാനമൊക്കെ ആയപ്പോഴത്തേന് എനിക്ക് ഭയങ്കരമായിട്ട് സ്കിൻ ഇച്ചിനെസ്, സ്കിൻ റാഷസ് ഒക്കെ വരാൻ തുടങ്ങിയായിരുന്നു. ഹെയർ ലോസ് പതിയെ തുടങ്ങിയായിരുന്നു. ആ, അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പിന്നീട് ഇവിടെ നാട്ടിൽ വന്നിട്ട് ആ, ഉടനെ തന്നെ എൻ്റെ കീമോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. ഏകദേശം പന്ത്രണ്ട് കീമോ എടുത്തു. ആറ് മാസം കൊണ്ടായിരുന്നു എടുത്തത്. ആദ്യത്തെ ത്രീ മന്ത്സ് കഴിഞ്ഞുള്ള പെറ്റ് സി പെറ്റ് സി ടിയിൽ ഒരു നല്ല റിസൾട്ട് കാണാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം കീമോ എടുക്കുമ്പോൾ തന്നെ കുറച്ച് കുറച്ച് പ്രയാസങ്ങൾ കുറയുന്നുണ്ടായിരുന്നു.
ദൈവം സഹായിച്ച് ആറ് മാസം കഴിഞ്ഞിട്ടുള്ള പെറ്റ് സി ടി വീണ്ടും ചെയ്തു. അതിലും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അതിനു മുന്നേ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് എനിക്ക് ഏകദേശം ഒരു വൺ മന്ത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെറ്റ് സി ടി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എൻ്റെ കയ്യിൽ പിക്ക് ലൈൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇപ്പോഴും എൻ്റെ കയ്യിൽ ആ ഒരു അതിൻ്റെ മാർക്കൊക്കെ കിടപ്പുണ്ട്. അപ്പം ആ പിക്ക് ലൈൻ എനിക്ക് ഇൻഫെക്റ്റഡ് ആയിട്ട് സെപ്റ്റിക് ഷോക്ക് ആയായിരുന്നു. സിവിയർ സെപ്റ്റിക് ഷോക്കായിട്ട് ഞാൻ I C യുവിൽ അഡ്മിറ്റായിരുന്നു. ബോധമൊന്നും ഇല്ലായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു വലിയൊരു പ്രയാസത്തിലൂടെയാണ് കടന്നുപോയത്. ഡോക്ടർ ട്വൻറ്റി പെർസെൻറ്റേജ് മാത്രമാണ് റിക്കവറി ചാൻസ് പറഞ്ഞ്. എന്നാൽ ദൈവത്തിൻ്റെ ഒരു കരുതൽ, ദൈവത്തിൽ ഞാൻ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ്. ദൈവം പിന്നെ ഒരുപാട് പേരുടെ പ്രാർത്ഥന, അതുകൊണ്ട് ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ദൈവം സഹായിച്ചിരുന്നത് മൂന്നാമത്തെ വർഷമാണ് ഞാനിതിൽ നിന്ന് റിക്കവർ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ എന്നോട് ഒരുപാട് പേര് അടുത്തൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഹെയറിൻ്റെ ഗ്രോത്തിനെ പറ്റി, ഹെയർ ഗ്രോത്തിനെ പറ്റിയിട്ട് എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ വീഡിയോ ചോദിച്ചിട്ടുണ്ട്. ഞാൻ തീർച്ചയായിട്ടും അതിനെപ്പറ്റി നല്ലൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഞാൻ ഈ പറഞ്ഞ പോലെ വെല്ലൂർ സി എം സി പോയി കഴിഞ്ഞിട്ട് തിരിച്ച് ഫസ്റ്റ് കീമോ കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ഹെയർ മൊത്തം റിമൂവ് ചെയ്ത് കളഞ്ഞായിരുന്നു. അതിനുശേഷം നല്ലതായിട്ട് മുടി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് കളയും. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നല്ലൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ പറഞ്ഞ പോലെ ഞാൻ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് കുറച്ച് ഡിലേ ആയിപ്പോയി എൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിരുന്നാലും ഇതിനൊരു നല്ല പെട്ടെന്നൊരു റിക്കവറി ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് ഡോക്ടർ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പന്ത്രണ്ട് കീമോ എടുത്ത് എ ബി വി ഡി എന്ന് പറഞ്ഞ റെജിമെൻ ആയിരുന്നു എടുത്തത്. പതിനഞ്ച് ദിവസം കൂടുമ്പോഴായിരുന്നു എൻ്റെ കീമോതെറാപ്പി ഉണ്ടായിരുന്നത്. ഈ പറഞ്ഞ പോലെ കീമോതെറാപ്പി എടുത്ത് കഴിഞ്ഞിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ആ സമയത്ത് ഞാനും അനുഭവിച്ചിരുന്നു. ഛർദിലും ഭയങ്കര ബോഡി പെയിനും അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ ഇപ്പോൾ ഒരു സ്വപ്നം കഴിഞ്ഞ പോലെ തോന്നുകയാണ്. ഇപ്പം ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ പലർക്കും ഇന്ന് ഈ ഒരു പ്രയാസം അനുഭവിക്കുന്നവരാണെന്ന് എനിക്കറിയാം. മനുഷ്യർക്ക് പലതും പറയാം, നമ്മൾക്ക് പനി വരുന്ന പോലെ ഉള്ളൂ, ചുമ വരുന്ന പോലെ ഉള്ളൂ. എന്നാൽ അങ്ങനെയല്ല, അതനുഭവിക്കുന്നവർക്കേ അതിൻ്റെ കാഠിന്യവും അതിൻ്റെ വേദനയും മനസ്സിലാവത്തുള്ളൂ. വിഷമിക്കരുത്, പ്രയാസപ്പെടരുത്, തളർന്നു പോകാതെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ ഞാൻ അതിൽ നിന്ന് റിക്കവർ ആവും. ദൈവത്തിൽ നല്ലൊരു വിശ്വസിക്കുന്ന ആളാണെങ്കിൽ ആ ദൈവത്തിൽ വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം ഇതിൽ നിന്നൊരു പൂർണ്ണമായിട്ടുള്ളൊരു ആശ്വാസം തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് വഴി അറിയിക്കുക. ഞാൻ അടുത്ത എന്ത് വീഡിയോ ചെയ്യണമെന്ന് നിങ്ങൾ കമൻറ്റ്സ് വഴി അറിയിച്ചാൽ മതി. ഞാൻ അതിനെപ്പറ്റി നല്ലൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് തിരിച്ച് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.